Nenjerichil, പുളിച്ചു തകട്ടൽ ഇത് ഒരുപാട് പേരിൽ കാണുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ എന്താണ് ഈ ഹാർട്ട് ബേൺ ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ, അല്ലെങ്കിൽ ഈ ഹാർട്ട് ബേൺ തടയാൻ നമുക്ക് പറ്റുന്ന ഏഴ് ടിപ്പുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ Doctor Priya, Q one B health കെയറിലെ medical ഓഫീസറാണ്. ഹാർട്ട് ബേൺ അല്ലെങ്കിൽ nenjerichil, പുളിച്ചു തകട്ടൽ എന്നുള്ള പ്രശ്നത്തിനൊക്കെ ഒരുപാട് പേര് പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് തുടങ്ങുന്നത് നമ്മുടെ വായിലാണ്. വായിൽ നിന്ന് അന്നനാളം വഴി നമ്മുടെ വയറിലെത്തുന്നു. വയറിൽ നിന്ന് ദഹനം കഴിഞ്ഞ് ചെറുകുടൽ, വൻകുടൽ, അങ്ങനെ മലദ്വാരം വഴി മലം പുറത്തേക്ക് പോകുന്നു. ഇതാണ് ആ ഒരു നടക്കുന്ന റൂട്ട് മാപ്പ്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നല്ല രീതിയിൽ ചവച്ച് കുറഞ്ഞ അളവിലൊരു ദഹനം നടന്നിട്ടാണ് അന്നനാളത്തിലേക്ക് പോകുന്നത്. അന്നനാളത്തിൽ നിന്ന് കഴിച്ച ഭക്ഷണം നേരെ വയറിലോട്ട് പോകുന്നു. അപ്പം ഈ വയറിലെത്തിയ ഭക്ഷണത്തിന് തിരിച്ച് അന്നനാളത്തിലേക്ക് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഈ ടെൻഡൻസിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു വാഷർ പോലെ ഒരു വാൽവ് ഈ അന്നനാളത്തിൻ്റെയും ആമാശയത്തിൻ്റെയും ഇടയിലായിട്ടുണ്ട്. നമ്മളിതിനെ ലോവർ ഈസോഫാജിയൽ സ്പിങ്ചർ എന്ന് പറയും. ഈ ലോവർ ഈസോഫാജിയൽ സ്പിങ്ചർ ആണ് ഈ ഒരു ഫുഡ് കൺട്രോളിനെ അല്ലെങ്കിൽ തിരിച്ചുള്ള ഒരു ഫുഡിൻ്റെ ബാക്ക് ഫ്ലോനെ തടയുന്നത്. എപ്പോഴാണോ ഈ ഒരു ഫുഡ് ബാക്ക് ഫ്ലോ കാണിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണോ ഈ ലോവർ ഈസോഫാജിയൽ സ്പിങ്ചറിൻ്റെ മെക്കാനിസം സ്ലോ ഡൗൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീക്ക്നെസ് ഉണ്ടാവുന്നത്, അപ്പോഴാണ് നമുക്കൊരാൾക്ക് ഒരു nenjerichil, പുളിച്ചു തകട്ടൽ പോലെയുള്ള പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പം അതിൻ്റെ ഒരു ടോപ്പിക്കിലേക്ക് വരുമ്പോൾ നമുക്കിതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ പറയാറ്. ഒന്നാമത്തേത് നമ്മുടെ ഭക്ഷണവുമായി റിലേറ്റഡ് ആയിട്ട്, രണ്ടാമത്തേത് നമ്മുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് റിലേറ്റഡ്, മൂന്നാമതായിട്ട് ഒരു മെഡിക്കൽ കണ്ടീഷൻസോ അങ്ങനെ ഒരു റിലേറ്റഡ് ആയിട്ട് പറയാം. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറിയിൽ പറയുന്നത് നമ്മുടെ ഭക്ഷണമായിട്ട് റിലേറ്റഡ് ആണ്. അതിലേറ്റവും ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാത്ത പക്ഷം നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ഒരുപാട് ഗ്യാസ്ട്രിക് ആസിഡ്സ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഒരു ആസിഡിന് നമ്മുടെ അന്നനാളത്തിനെയും ആമാശയത്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഈ സ്പിങ്ചറിനെ ഒന്ന് വീക്കാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് മീൽസൊക്കെ സ്കിപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഇങ്ങനെ പറയുന്ന രീതിയിലുണ്ടാകുന്ന അസിഡിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമതായിട്ട് നിങ്ങൾ കഴിക്കുന്നത് കൂടുതലും എരിവുള്ള ഭക്ഷണമാണ്, അല്ലെങ്കിൽ കൂടുതലും ബിവറേജസ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് മധുരവും കൊഴുപ്പും ഒക്കെ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്പിങ്ചറിൻ്റെ മെക്കാനിസം വീക്കാവുകയും ദഹനം കുറച്ചുകൂടെ ബുദ്ധിമുട്ടാവുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അസിഡിറ്റി ഉണ്ടാവാം. മൂന്നാമതായിട്ട് നിങ്ങൾ അമിതമായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ വയറ് നിറഞ്ഞ് പൊട്ടുന്നവരെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഒരു അസിഡിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുമാത്രമല്ല, രാത്രിയത്തെ ഭക്ഷണം ഭയങ്കര ഹെവി ആയിട്ട് കഴിക്കുന്ന ആൾക്കാർ, പൊതുവേ നമ്മുടെ ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും ഭയങ്കര കുറച്ച് ഭക്ഷണം കഴിക്കും. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഫുള്ളായിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കും. ആ ഒരു ശീലമാണെന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അസിഡിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അസിഡിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മദ്യപാനം, പുകവലി പോലെയുള്ള ശീലമുണ്ടെങ്കിൽ അത് നമ്മുടെ ദഹനത്തിനെ ബാധിക്കും. നമ്മൾ പുകവലിക്കുന്ന സമയത്ത് മുപ്പത് ശതമാനം നമ്മുടെ പുകയും ഇതൊന്നും നേരെ ആമാശയത്തിലാണ്. അപ്പം നമ്മുടെ ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. ദഹനം കറക്റ്റ് ആവാതെ നടന്നു കഴിഞ്ഞാൽ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ദഹനം പ്രോപ്പർ അല്ലെങ്കിൽ അത് കെട്ടി വയറിൽ തന്നെ കിടന്ന് അത് തിരിച്ച് മുകളിലേക്ക് അന്നനാളിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഈ മദ്യവും പുകവലിക്കുന്ന സ്വഭാവമൊക്കെയുള്ള ആൾക്കാരിൽ ഈ ലോവർ ഈസോഫാജിയൽ സ്പിങ്ചർ വളരെ വീക്കായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ വ്യായാമവും ഇല്ല. വ്യായാമം കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മസിൽസിനും രക്തയോട്ടവും ഒക്കെ കറക്റ്റായിട്ട് നടക്കും. അതില്ലെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് വരാം. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് നല്ല അമിതവണ്ണമുണ്ട്, പ്രത്യേകിച്ച് കുടവയറുണ്ടെങ്കിൽ ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. അവയും നമുക്ക് ഈ ഒരു പറയുന്ന രീതിയിൽ അസിഡിറ്റി, പുളിച്ചത് കെട്ടൽ, നെഞ്ചരിച്ചിലൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി മൂന്നാമത്തെ കാറ്റഗറിയിൽ നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ കൂടുതലും മെഡിക്കൽ കണ്ടീഷൻസ് ആണ് പറയാറ്. അപ്പം മെഡിക്കൽ കണ്ടീഷൻസിൽ നമ്മൾ അമിതമായിട്ട് മരുന്ന് കഴിക്കുന്നവരാണ്, നമ്മൾ ഡോക്ടറെ ഒന്നും കാണിക്കാതെ തന്നെ ആൻറ്റിബയോട്ടിക്സോ N S I A D ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് നമുക്ക് പിന്നീട് നമ്മുടെ ദഹന വ്യവസ്ഥേനെ ബാധിക്കുകയും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നല്ല ബാക്ടീരിയകളുടെ നാശത്തിന് കാരണമാവുകയും, നല്ല ബാക്ടീരിയകളില്ലെങ്കിൽ ദഹനം കംപ്ലീറ്റ് ആവില്ല, അത് നമ്മുടെ ഇൻഡൈജഷന് കാരണമാവും. ഇൻഡൈജഷൻ കാരണമായി കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുണ്ടാകുന്ന അസിഡിറ്റിക്ക് കാരണമാകും. ഇനി ഒരു മെഡിക്കൽ കണ്ടീഷൻ അല്ലെങ്കിൽ കൂടി ഒരുപാട് സ്ത്രീകൾ നേരിടുന്നൊരു കാര്യമാണ് എപ്പോഴെങ്കിലും അവരുടെ ലൈഫിൽ ഈ ഒരു ഹാർട്ട് ബേൺ. മിക്ക സ്ത്രീകളും അവരുടെ പ്രഗ്നൻസിയുടെ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും, കൂടുതലും അവരുടെ ഒരു ഡെലിവറിയോട് അനുബന്ധിച്ചിട്ടുള്ള കാലഘട്ടത്തിൽ അവർ ഹാർട്ട് ബേൺ അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ അനുഭവിച്ചിട്ടുണ്ടാവും. കാരണം ഒന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞ് ബാക്കിയുള്ള നമ്മുടെ വയർ അല്ലെ അബ്ഡോമിനൽ ഓർഗൻസിനെയൊക്കെ ഒന്ന് പുഷ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഡൈജഷനൊക്കെ ഇംപ്രോപ്പർ ആവുകയും അത് നമുക്ക് ഈ പറയുന്ന രീതിയിൽ അസിഡിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമതായിട്ട് സ്ത്രീകളുടെ ശരീരത്തിൽ ഈ സമയത്ത് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ടാവുകയും ഈ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമ്മുടെ ഡൈജഷൻ പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യും. ഡൈജഷൻ സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ ഈ പറയുന്ന രീതിയിൽ അസിഡിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് വീണ്ടും കൂടും. മൂന്നാമതായിട്ട് പൊതുവേ ഈ പല സ്ത്രീകൾക്കും അവർക്ക് ഛർദിൽ പോലെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ അവർ കൂടുതലും എരിവും പുളിയുമുള്ള ഭക്ഷണമായിരിക്കും കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുക. അപ്പോൾ ഈ അമിതമായിട്ടെത്തുന്ന എരിവും പുളിയും ഈ പറയുന്ന രീതിയിൽ അവർക്കൊരു അസിഡിറ്റി ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നാലാമതായിട്ട് ഈസോഫാജിയൽ സ്പിങ്ചർ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ അവർ കുറച്ച് വീക്കായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഈ അസിഡിറ്റിയുടെ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ടാണ് സ്ത്രീകളിൽ പ്രത്യേകിച്ച് ഈ ഒരു പ്രഗ്നൻസിയുടെ കാലഘട്ടത്തിൽ ഈ പറയുന്ന അസിഡിറ്റി അവരിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് പ്രധാനമായിട്ടും അസിഡിറ്റി ഉണ്ടാവാനുള്ള കാരണം. അപ്പോൾ അസിഡിറ്റി പല ആൾക്കാരിലും പല രീതിയിലേക്ക് പ്രസൻറ്റ് ചെയ്യാം. അതിൻ്റെ ഒരു പ്രധാന ലക്ഷണം അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുകളിലെ വയർ, അതായത് അന്നനാളവും ആമാശയവും തമ്മിൽ വേർതിരിച്ചിരുന്ന മുകളിലെ വയറിലായിരിക്കും ഭയങ്കരമായ എരിച്ചിലും പുകച്ചിലും ഒക്കെ അനുഭവപ്പെടുക. എപ്പോഴും ഇങ്ങനെ ഭക്ഷണം തികട്ടി തികട്ടി വരുന്ന പോലെ വായിലൊരു കയ്പ് അനുഭവപ്പെടുക, വായ്ക്കുള്ളിൽ പുണ്ണ് വരിക, ഒരു എന്താ ശ്വാസത്തിന് പോലും ഒരു ദുർഗന്ധം അവർക്ക് അനുഭവപ്പെടുക, കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ദഹിക്കത്തില്ല ഭക്ഷണം. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വിമ്മിഷ്ടമൊക്കെ കാണിക്കും. ചില ആൾക്കാർക്ക് അതിൻ്റെ ഭാഗമായിട്ട് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളും നീണ്ടു നിൽക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ ആദ്യം തന്നെ ഒരു ഡോക്ടറെ കാണിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ ഡോക്ടറുടെ സജഷൻ പ്രകാരം എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തി കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് അസിഡിറ്റി കുറയ്ക്കാം. ഇനി ആവശ്യമെങ്കിൽ കറക്റ്റായിട്ടുള്ള മറ്റ് ഇൻവെസ്റ്റിഗേഷനും ചെയ്യണം. അതുപോലെ തന്നെ തുടർന്ന് മെഡിസിൻസും എടുക്കേണ്ടതാണ്.
അപ്പോൾ ഈ അസിഡിറ്റിയുടെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾക്ക് അമിതവണ്ണം കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യണം നിങ്ങളുടെ ശരീരഭാരം കുറച്ചുകൊണ്ട് വരിക. നിങ്ങളുടെ പൊക്കത്തിനനുസരിച്ച് നിങ്ങളുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിപ്പോൾ അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ഓവറോൾ ഹെൽത്തിന് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് ശരീരഭാരം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ അസിഡിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഏഴ് ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട്, നിങ്ങൾക്ക് ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് പൊതുവേ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്? കൂടുതലായിട്ടും എരിവും പുളിയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് കൊഴുപ്പ് ചേർന്നിട്ടുള്ള ഭക്ഷണമൊക്കെ ആണെങ്കിൽ കഴിവതും ഈ ഭക്ഷണത്തിന്റെ ഉപയോഗം ഒന്ന് നിയന്ത്രിക്കുക. രണ്ടാമതായിട്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക. പലരുടെയും ശീലമായിരിക്കും ഉച്ചക്കത്തെ ഒരു ഭക്ഷണത്തിന് ശേഷം ഒന്ന് കിടന്നുറങ്ങുക. ഉടനെ കിടന്നുറങ്ങുന്നവരായിരിക്കും മിക്കവാറും. അതുപോലെ തന്നെ രാത്രിയത്തെ ഒരു ഹെവി മീൽ ഒരു പത്ത് മണിക്ക് കഴിച്ചിട്ട് അതുപോലെ പോയി കിടന്നുറങ്ങും. അപ്പം നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹനം നടക്കണമെങ്കിൽ ഒരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും വേണം. അപ്പം നമ്മൾ ഈ കിടക്കുന്ന സമയത്ത് ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. ആ ദഹന പ്രക്രിയ നടക്കുന്ന സമയത്ത് ഭക്ഷണം തിരിച്ച് മുകളിലേക്ക് കയറി വരാനുള്ള ചാൻസും അസിഡിറ്റി ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക. നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നടക്കുന്നത് നിങ്ങളുടെ ഡൈജഷൻ പ്രോപ്പർ ആവാൻ സഹായിക്കും. അതുവഴി നമുക്കൊരു പരിധിവരെ അമിതമായിട്ടുള്ള ഫാറ്റ് അടിയുന്നത് തടയാനും നമ്മുടെ കറക്റ്റ് ഡൈജഷൻ നടന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വേസ്റ്റ് പുറത്തേക്ക് പോകാനും ഒക്കെ സഹായിക്കും. ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ അസിഡിറ്റിയുടെ പ്രശ്നം തീവ്രമായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ കിടക്കുന്ന തലഭാഗത്തുണ്ടാവുന്ന കട്ടിലിൻ്റെ കാല് കുറച്ച് പൊക്കി വെക്കുക. ഒരു ആറ് മുതൽ എട്ട് ഇഞ്ച് എങ്കിലും ഒരു കട്ടയൊക്കെ ഉപയോഗിച്ച് പൊക്കി വെക്കുന്നത് ഈ പറയുന്ന ഒരു ആസിഡ് റിഫ്ലക്സ് ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. മൂന്നാമതായിട്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് ഭക്ഷണം ഒറ്റത്തവണ കഴിക്കാതിരിക്കാൻ നോക്കുക. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിന് ദഹിക്കാനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുക്കുന്നതാണ്. ഇപ്പം നിങ്ങളൊരു നാല് ഇഡ്ഡലി ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ടൈമിൽ ഒരു രണ്ട് ഇഡ്ഡലി കഴിക്കുക. പിന്നീട് ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അടുത്തൊരു ബ്രേക്കിൽ അടുത്ത ഭക്ഷണം കഴിക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ ഒരു ഒരു ഫ്രൂട്ട് ആക്കാം, പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശീലിക്കുക. നാലാമതായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട് നിങ്ങളൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രിങ്ക് എന്ന രീതിയിൽ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചായയോ അല്ലെങ്കിൽ ഇഞ്ചിയൊക്കെ ഇട്ട് ചതച്ച വെള്ളമോ കുടിക്കുന്ന ഒരു പരിധിവരെ അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. ആറാമതായിട്ട് വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. നമ്മുടെ ദഹന പ്രക്രിയ കറക്റ്റായിട്ട് നടക്കാൻ പറ്റും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു പരിധിവരെ അസിഡിറ്റിയുടെ പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. ഏഴാമത്തെയും ഏറ്റവും ലാസ്റ്റത്തെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പ് എന്നുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണാം. നമ്മൾ ഹോം റെമഡീസോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ടിപ്പോ ഫോളോ ചെയ്തിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ കണ്ടീഷനൊക്കെ കുറച്ചുകൂടെ വേഴ്സൺ ചെയ്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ തുടക്കത്തിലെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ മാത്രമാണ്. അല്ലാത്ത പക്ഷം നമുക്ക് മറ്റ് പല ഡിസീസ് കണ്ടീഷനിലൂടെ പോകാനുള്ള ചാൻസും കൂടുതലാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.